ലീഗിനെയും കോൺഗ്രസിനെയും ജമാഅത്തെ ഇസ്ലാമി സ്വാധീനിക്കുന്നൊരു പ്രചരണം ഇപ്പോൾ ഉയർത്തുന്നത് അതൊരു സി പി എം അജണ്ടയാണെന്നാണ്. ഞങ്ങൾക്ക് ഇവരുടെ അജണ്ടയൊന്നും ആവശ്യമില്ല. അ- ലീഗിന് ലീഗിൻ്റേതായ പാരമ്പര്യമുണ്ട്, അവർക്കൊരു പ്രത്യയശാസ്ത്രമുണ്ട്. മുസ്ലിം പൊളിറ്റിക്സിൽ അവർ പുലർത്തുന്ന കൃത്യമായ സംയമനയും സമചിത്തതയുമുണ്ട്. എത്ര വൈകാരികത ഉണ്ടാക്കാൻ ശ്രമിച്ചാലും അത് നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് എല്ലാ പ്രസ്ഥാനങ്ങളോടും വർഗീയ പ്രസ്ഥാനങ്ങളോടും ഞങ്ങൾക്ക് പുലർത്തുന്നൊരു കൃത്യമായ നിലപാടുണ്ട്. ഞങ്ങൾക്കതിനകത്ത് ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ശബ്ദഘോഷങ്ങൾ സി പി എം വളരെ ആസൂത്രിതമായി പണ്ട് എൺപത്തി ഏഴിൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് കേരളത്തിൽ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിച്ച അന്നത്തെ ഹിന്ദുത്വ രാഷ്ട്രീയ അജണ്ടയുണ്ട്. അതിലേക്കാണ് വീണ്ടും സി പി എം എത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് യോഗി ആദിത്യനാഥിൻ്റെ സന്ദേശം അയ്യപ്പ സംഗമത്തിൽ വായിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് പി എം ശ്രീ പദ്ധതിയെ പരസ്യമായി ഇവർ അനുകൂലിക്കുന്നത്. അതുകൊണ്ടാണ് പിണറായി വിജയൻ്റെ സന്ദർശനങ്ങൾ അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കുമുള്ള മുഖ്യമന്ത്രിക്കപ്പുറത്തുള്ള സന്ദർശനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്റ്റാലിൻ പുലർത്തുന്ന പ്രതിരോധം ഇവിടെ കാണാൻ സാധിക്കാത്തതിൻ്റെ കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത് കേരളത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയ അജണ്ടയാണ്. വർഷങ്ങൾക്ക് മുമ്പ് എം എസ് നമ്പൂതിരിപ്പാട് പരീക്ഷിച്ച് അന്നത്തെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് കാരണമായ ഫോർമുല ആവർത്തിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്.